അപ്പൊ കേരള ജോഗ്രഫി അല്ല, കേരള ഭൂമിശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതായത് എന്താണ്? നദികളും കായലുകളും. കേരളത്തിലെ നദികളും കായലുകളുമാണ് നമ്മൾ ഇന്നിവിടെ ഈ ഫസ്റ്റ് സെക്ഷനിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ മക്കളെ, നദികളെ കുറിച്ച് നോക്കാം. കേരളത്തിൽ എത്ര നദികളുണ്ട് എന്ന് ചോദിച്ചാൽ എത്ര നദികളുണ്ട്? 44 നദികളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പൊ കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം ചോദിച്ചാൽ 44 നദികളാണ്. ഈ 44 നദികളിൽ 41 എണ്ണം പടിഞ്ഞാറോട്ടും 3 എണ്ണം കിഴക്കോട്ടുമാണ് ഒഴുകുന്നത്. അപ്പോൾ 44 നദികളുണ്ട് കേരളത്തിൽ. ഈ 44 നദികളിൽ 3 എണ്ണം കിഴക്കോട്ടും ബാക്കി 41 എണ്ണവും എങ്ങോട്ടാണ് ഒഴുകുന്നത്? പടിഞ്ഞാറ് ദിശയിലേക്കുമാണ് ഒഴുകുന്നത്. അതായത് പടിഞ്ഞാറ് ദിശയിലേക്ക് എന്ന് പറയുമ്പോൾ കൂടുതലും പോയി ചേരുന്നത് അറബിക്കടലിലേക്കാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം 44. 44-ൽ 41 എണ്ണം പടിഞ്ഞാറോട്ടും 3 നദികൾ കിഴക്കോട്ടുമാണ് ഒഴുകുന്നത്. അതായത് കിഴക്കോട്ട് ഒഴുകുന്ന 3 നദികൾ എന്ന് പറയുമ്പോൾ കബനി, ഭവാനി, പാമ്പാർ എന്നീ 3 നദികളാണ്. മൂന്നും നമുക്കറിയാം കാവേരിയുടെ പ്രധാന പോഷക നദികളാണ്. കാവേരിയുടെ. അപ്പൊ ഈ കാവേരി എന്ന് ചേരുന്നത് ബേ ഓഫ് ബംഗാളിലാണ് കേട്ടോ. ബംഗാൾ ഉൾക്കടലിലേക്കാണ് പോകുന്നത്. നോക്കാം. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റൊരു പോയിന്റാണ്, കേരളത്തിലെ ഒഴുകുന്ന നദികളുടെ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? അത് കേരളത്തിലെ ഈ 44 നദികളുടെ ഉത്ഭവ കേന്ദ്രം എവിടെയെന്ന് ചോദിച്ചാൽ അത് വെസ്റ്റേൺ ഘാട്ടാണ്. That means പശ്ചിമഘട്ട മലനിരകളാണ്. അപ്പോൾ ഈ പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ് കേരളത്തിലെ 44 നദികളും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഒന്നുകൂടെ പറയാം, നമ്മൾ പറഞ്ഞതാണ് കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം 44, കിഴക്കോട്ട് 3, പടിഞ്ഞാറോട്ട് 41 ഒഴുകുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഈ കിഴക്കോട്ട് ഒഴുകുന്ന മൂന്നെണ്ണം നമ്മൾ പറഞ്ഞു കബനിയും ഭവാനിയും പാമ്പാറുമാണ്. ഇത് മൂന്നും ചെന്ന് ചേരുന്നത് കാവേരിയിലാണ്. അതുകൊണ്ട് കാവേരിയുടെ പോഷക നദിയാണ് ഇത് മൂന്നും. മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ പറഞ്ഞു കേരളത്തിലെ ഈ നദികളുടെ എല്ലാം ഉത്ഭവ സ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ അത് പശ്ചിമഘട്ട മലനിരകളാണ്. വെസ്റ്റേൺ ഘാട്ടിൽ നിന്നുമാണ് ഈ നദികളെല്ലാം ഉത്ഭവിക്കുന്നത്. നോക്കിയാട്ട്, കേരളത്തിലെ ആകെ മൈനർ നദികളുടെ എണ്ണം എത്രയാണ്? കാരണം കേരളത്തിൽ മഹാനദികളില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത. കേരളത്തിൽ മഹാനദികളില്ല. കേരളത്തിൽ പ്രധാനമായും ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയം നദികളും മൈനർ നദികളും ഇന്ന് രണ്ടായി തിരിച്ചേക്കുക. അപ്പൊ കേരളത്തിലെ മൈനർ നദികളുടെ എണ്ണം 40-ഉം ബാക്കി റിമൈനിങ് വരുന്ന 4 എണ്ണമാണ് മീഡിയം നദികൾ എന്ന ഗണത്തിൽ നമ്മൾ പെടുത്തിയേക്കുന്നത്. ഓക്കെ അല്ലേ? നോക്കിയാട്ടെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? വളരെ നിസ്സംശയം നമുക്ക് പറയാം, 44 നദികളുള്ള കേരളത്തിൽ 12 നദികൾ ഒഴുകുന്നത് കാസർഗോഡ് ജില്ലയിലൂടെയാണ്. കാസർഗോഡ്. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല എവിടെയാ? കാസർഗോഡാണ്. അപ്പൊ അടുത്ത ചോദ്യം ഇങ്ങനെ ചോദിക്കാം, കേരളത്തിൽ ഈ കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? 12 നദികളാണ്. മനസ്സിലായില്ലേ? കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം 12ആണ്. പല കുട്ടികൾക്കും ഇത് തെറ്റിപ്പോകാറുണ്ട്. എത്ര നദികൾ എന്ന് ചോദിക്കുമ്പോൾ പലർക്കും തെറ്റിപ്പോകാറുണ്ട്. വളരെ സിമ്പിളായിട്ട് ഞാൻ ഉത്തരം പറഞ്ഞുതരാം, വളരെ സിമ്പിളായിട്ട് ഓർത്തിരിക്കാൻ പറഞ്ഞുതരാം. നമ്മുടെ ഇന്ത്യയിൽ എത്ര പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ, അതായത് how many 5 year plans, എത്ര പഞ്ചവത്സര പദ്ധതി English എക്കണോമിക്സിനകത്തുള്ളത്. അപ്പൊ ഇന്ത്യയിൽ എത്ര പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് ചോദിച്ചാലും തിരുവിതാംകൂർ എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. ആധുനിക തിരുവിതാംകൂർ.
കേരള സംസ്ഥാനം രൂപീകൃതമാകുന്നതിന് മുമ്പ് പ്രധാനമായും 3 നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു: തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. ആ തിരുവിതാംകൂറിൽ എത്ര രാജാക്കന്മാർ ഭരിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാലും, വളരെ സിമ്പിളായി പറഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന നമ്മളൊക്കെ അറിയാവുന്ന English ഇൽ എത്ര ടെൻസുകൾ ഉണ്ട് എന്ന് ചോദിച്ചാലും, ടെൻസുകൾ ഉണ്ടെന്ന് ചോദിച്ചാലും, കാസർഗോഡ് ജില്ലയിലൂടെ എത്ര നദികൾ ഒഴുകുന്നുണ്ടെന്ന് ചോദിച്ചാലും ഉത്തരം ഒന്നാ. എത്രയാ? 12 എണ്ണമാണ്. മറക്കുവോ? അപ്പൊ ഇന്ത്യയിൽ എത്ര പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് ചോദിച്ചാലും, കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാലും, തിരുവിതാംകൂറിൽ എത്ര രാജാക്കന്മാർ ഭരിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാലും, ഓക്കെ അല്ലേ, English ഇൽ എത്ര ടെൻസുകൾ ഉണ്ടെന്ന് ചോദിച്ചാലും ഉത്തരം ഒന്ന്. എത്രയാ? 12 എണ്ണമുണ്ട്. ഓക്കെ അല്ലേ മക്കളെ? ഈ നമ്മൾ പറഞ്ഞു കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. അതുകൊണ്ട് കാസർഗോഡിന് ഒരു വിശേഷം തന്നെയുണ്ട്. നദികളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ലയാണ് കാസർഗോഡ്. കേരളത്തിൽ നദികളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ലയാണ് ഏതാ? കാസർഗോഡ്. തെറ്റിപ്പോരുത്. നദികളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് കേരളമാണ്. Land of rivers, which Indian state is otherwise known as land of rivers എന്ന് ചോദിച്ചാൽ that is Kerala. 5 നദികളുടെ നാട് അഥവാ പഞ്ചനദികളുടെ നാട് എന്ന് ചോദിച്ചാൽ മാത്രം പഞ്ചാബ്. അപ്പൊ നദികളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളമെങ്കിൽ, പഞ്ചനദികളുടെ നാട് എന്നറിയപ്പെടുന്നത് പഞ്ചാബ് ആണെങ്കിൽ, 5 നദികളുടെ നാട് കേട്ടോ, പഞ്ചനദികളല്ലേ, 5 നദികളുടെ നാട് എന്നറിയപ്പെടുന്നത് പഞ്ചാബ് ആണെങ്കിൽ, നദികളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല, which district in Kerala is otherwise known as land of rivers and that is Kasaragod. Okay അല്ലേ? നമുക്ക് അടുത്തതിലേക്ക് പോകാം. നോക്കിയാട്ട്, 100 കിലോമീറ്ററിലധികം നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം എത്രയാണ്? അതായത് കേരളത്തിൽ 44 നദികളുണ്ട്, അതിൽ എത്ര എണ്ണത്തിന് 100 എബോ ഉണ്ട്, എത്ര എണ്ണത്തിന് 100 കിലോമീറ്റർ കൂടുതലുണ്ടെന്ന് ചോദിച്ചാൽ അത് 11 എണ്ണം ഉണ്ട്. കേരളത്തിലെ 11 നദികളുടെ നീളം എത്രയാണ്? 100 കിലോമീറ്റർ കൂടുതലാണ്. അവിടെയും സാധാരണ രീതിയിൽ ഞാൻ കുട്ടികളെ കണക്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പഠിപ്പിക്കാറുണ്ട്. 11 എന്ന് പറയുമ്പോൾ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാതകളുടെ എണ്ണം എത്രയെന്ന് ചോദിക്കാം. കണക്ട് ചെയ്ത് പഠിപ്പിക്കുന്നുണ്ടോ? കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാതകളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാലും 100 കിലോമീറ്റർ കൂടുതൽ നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം ചോദിച്ചാലും നമുക്ക് ഉത്തരം ഒന്നേ ഉള്ളൂ. എത്രയാ? അത് 11 ആണ്. ഓക്കെ അല്ലേ? ഇനി നോക്കിക്കാട്ട്, ഈ പറയുന്ന നദികൾ എന്ന് പറയണമെങ്കിൽ, നദികൾ നമ്മളിപ്പോ ഒരു ഒഴുകുന്ന ഒരു ഇതിനെ നമ്മൾ നദി എന്ന് പറയണമെങ്കിൽ അത് ചുമ്മാ കയറി പറയാൻ പറ്റത്തില്ല, അതിനൊരു കാര്യമുണ്ട്. 1974 കേരള സർക്കാരിന്റെ വിജ്ഞാപന പ്രകാരം, not that point, Kerala സർക്കാരാണ്, not the central government or other departments. Okay, അപ്പൊ 1974 കേരള സർക്കാരിന്റെ വിജ്ഞാപന പ്രകാരം 15 കിലോമീറ്ററോ അതിൽ കൂടുതലോ നീളമുള്ള ജലപ്രവാഹങ്ങളെയാണ് നമ്മൾ എന്ത് എന്ന് പറയുന്നത്? നദികളായി പരിഗണിക്കും. നോക്കിയിട്ട് 1974, സോ ഇത് വർഷം വളരെ ഇമ്പോർട്ടൻ്റ്. ഏത് വർഷമാ? 1974 കേരള സർക്കാരിന്റെ വിജ്ഞാപന പ്രകാരം 15 കിലോമീറ്റർ അധികം നീളമുള്ള ജലപ്രവാഹങ്ങളെ നമ്മൾ എന്തായി പരിഗണിക്കൂ? നദികളായി പരിഗണിക്കൂ. 15 കിലോമീറ്റർ താഴെയുള്ളതിനെ ഒന്നും നമ്മൾ കേരളത്തിൽ എന്തായി പരിഗണിക്കില്ല? നദികളായി പരിഗണിക്കില്ല.
Is it clear? Okay അല്ലേ? നമുക്ക് അടുത്ത പോയിന്റിലേക്ക് നമുക്ക് പോവാം. ഇനി ഓരോ നദികളുടെ നീളം നമുക്ക് ജസ്റ്റ് നമ്മളിപ്പോൾ പഠിക്കുന്ന ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. ഇത് ഇൻട്രൊഡക്ഷൻ ആണ്. നമ്മൾ നദികളെ കുറിച്ച് കിടന്നതിന് മുമ്പ്, കാരണം നമ്മളൊരു വീട് വെക്കുമ്പോൾ ആദ്യം ഫൗണ്ടേഷൻ കെട്ടിയിട്ട് വേണം മേപ്പോട്ട് കയറാൻ. ചുമ്മാ അങ്ങ് കെട്ടി കട്ട കെട്ടി പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നദികളെക്കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ. അതിനുശേഷം ഓരോ നദിയിലേക്ക് നമ്മൾ കയറും. പ്രധാനപ്പെട്ട കുറേ നദികൾ പഠിക്കണം. അപ്പോൾ നദികളുടെ നീളം നമുക്കറിയാം. പെരിയാർ നദിയുടെ നീളം എത്രയെന്ന് ചോദിച്ചാൽ 244 കിലോമീറ്റർ ആണ് കേട്ടോ. ഇത് കിലോമീറ്റർ ആണ് മക്കളെ. അപ്പോൾ 244 കിലോമീറ്റർ ആണ് പെരിയാർ നദിയുടെ നീളം. രണ്ടാം സ്ഥാനം നമുക്കറിയാം ഭാരതപ്പുഴയാണ്. എത്രയാ? 209 കിലോമീറ്റർ ആണ് ഭാരതപ്പുഴയുടെ നീളം. കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദിയാണ് പമ്പ. പമ്പയുടെ നീളം 176 കിലോമീറ്റർ ആണ്. അടുത്തതെന്ന് പറയുന്നത് ഏതാണ്? ചാലിയാറാണ്. ചാലിയാറിന്റെ നീളം 169 കിലോമീറ്ററും ചാലക്കുടി പുഴയാണെങ്കിൽ 145.5. ചില പുസ്തകങ്ങളിലും ചില ഇതിലൊക്കെ 146 റൗണ്ട് ചെയ്ത് എഴുതുന്നു. 145.5 ആണ്, 145.5 കിലോമീറ്ററും കടലുണ്ടിപ്പുഴ 130 കിലോമീറ്ററും അച്ഛൻ കോവിലാർ 128ഉമാണ്. അച്ഛൻ കോവിലാറിന്റെ മറ്റൊരു പ്രത്യേകത, പമ്പയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയാണ് അച്ഛൻ കോവിലാർ. അഴുത, കക്കി, കല്ലാറ്, വരട്ടാർ, അച്ഛൻ കോവിലാർ, മണിമലയാർ എന്നിവ പമ്പയുടെ പോഷക നദികളാണ്. നമ്മൾ വഴിയെ പഠിക്കും. അപ്പൊ പമ്പയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് ഏത്? അച്ഛൻ കോവിലാർ. അച്ഛൻ കോവിലാറിന്റെ നീളം എത്രയാ? 128 കിലോമീറ്റർ ആണ്. അപ്പോൾ പെരിയാറിന്റെ നീളം 244, ഭാരതപ്പുഴ 209, ഈ പമ്പ 176, ചാലിയാർ 169, ചാലക്കുടിപ്പുഴ 145.5, കടലുണ്ടിപ്പുഴ 130, അച്ഛൻ കോവിലാർ 128. ഇങ്ങനെയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട കുറെ നദികളുടെ നീളം പോകുന്നത്. ഓക്കെ അല്ലേ? നമുക്ക് നോക്കാം. ഇനി നോക്കിയേട്ടാ നമ്മൾ അടുത്തതാ ഇനിയുണ്ട് കല്ലട നദി. കല്ലട നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ട ഒരു നദിയാണ് കല്ലട. കല്ലടയാറ് 121 കിലോമീറ്റർ ആണ് കല്ലടയുടെ നീളം. അടുത്തത് നമുക്ക് നോക്കാം മൂവാറ്റുപുഴയാറാണ്, 121 കിലോമീറ്റർ. മൂവാറ്റുപുഴ നമ്മൾ പഠിക്കുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. പക്ഷെ ഒഴുകുന്നവർ രണ്ട് ജില്ലയിലൂടെ മാത്രമേ ഉള്ളൂ, ഇടുക്കി, എറണാകുളം. എന്നാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജില്ലകളിലൂടെ ഒഴുകുന്ന നദി ഏത് എന്ന് ചോദിച്ചാൽ അത് മൂവാറ്റുപുഴയാറാണ്. മറക്കല്ലേ കേട്ടോ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജില്ലകളിലൂടെ ഒഴുകുന്ന നദി that is Muvattupuzhayar. അവിടെ പെരിയാറും ഭാരതപ്പുഴയും പമ്പയും ഒക്കെ ഓപ്ഷനിൽ കൊടുക്കാം. പക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജില്ലകൾ ഒഴുകുന്ന നദി ഏതാണ്? മൂവാറ്റുപുഴയാറാണ്. 121 കിലോമീറ്റർ ആണ് മൂവാറ്റുപുഴയാറിന്റെ നീളം. അടുത്തത് വളപട്ടണം പുഴയാണ്, കണ്ണൂർ ജില്ലയിൽ വളപട്ടണം പുഴ 110 കിലോമീറ്റർ. അടുത്ത ചന്ദ്രഗിരി പുഴ 105 കിലോമീറ്റർ. നമ്മൾ മുമ്പേ പറഞ്ഞു കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം 12. ആ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ നദിയുടെ പേരാണ് ചന്ദ്രഗിരി പുഴ. 105 കിലോമീറ്റർ ആണ് ചന്ദ്രഗിരി പുഴയുടെ നീളം. ഓക്കെ അല്ലേ? അപ്പൊ പ്രധാനപ്പെട്ട കുറച്ച് നദികളുടെ നീളമാണ് നമ്മളിപ്പോൾ നോക്കിയത്. അത് പല ആവൃത്തി വേരിയസ് എക്സാമിനേഷൻ, PSC അങ്ങനെയുള്ള പല വേരിയസ് എക്സാമിനേഷന് ആവർത്തിച്ച് ചോദിച്ച ചില നദികളും അതിന്റെ നീളവുമാണ് നമ്മളിപ്പോൾ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പഠിച്ചത്.